ശബരിമലയിൽ കേന്ദ്രസർക്കാരിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് ശബരിമല കർമ്മസമിതി ജനറൽ കൺവീനർ SJR കുമാർ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരാമർശത്തിന് പിന്നാലെയാണ് കർമ്മസമിതിയുടെ പ്രതികരണം. ക്ഷേത്ര വിശ്വാസികൾ അല്ലാത്ത DMKയുടെ മന്ത്രിയെ അടക്കം സർക്കാർ അയ്യപ്പ സംഗമത്തിന് ക്ഷണിച്ചത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ശബരിമലയിൽ ആചാരങ്ങൾക്ക് അധിഷ്ഠിതമായ വികസനമാണ് നടപ്പിലാക്കേണ്ടതെന്നും ശബരിമല കർമ്മസമിതി ജനറൽ കൺവീനർ SJR കുമാർ കൊച്ചിയിൽ പറഞ്ഞു.
അവസാനം നമുക്ക് ഉണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ അത് നമ്മുടെ ആദ്യമായിട്ടാണ് ഈ ശബരിമല വിഷയത്തിൽ ഒരു വഴിത്തിരിവാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ പല പ്രാവശ്യം ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ ശബരിമലയിൽ ഇത്രയധികം വിഷയമുണ്ട്, കേന്ദ്രത്തിലെ ഒരു അനുകൂല സർക്കാരല്ലേ, എന്തുകൊണ്ട് നിങ്ങൾ സർക്കാരിനെ സമീപിക്കുന്നില്ല എന്നൊരു ചോദ്യം പലപ്പോഴും ചോദിച്ചിരുന്നു.
ശബരിമല കാത്തുസൂക്ഷിക്കുന്ന കാര്യത്തിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനും മാത്രമല്ല അയ്യപ്പ വിശ്വാസികൾക്കും ബാധ്യതയുണ്ട്. ശബരിമല കർമ്മസമിതിയുടെ ശബരിമല സംരക്ഷണ സംഗമത്തിന്റെ ഭാഗമായി വിശാല വീക്ഷണത്തോടെ 3 വിഷയങ്ങളിൽ സെമിനാറുകൾ സംഘടിപ്പിച്ചു. പ്രതീക്ഷിച്ചതിലും അധികം ആളുകൾ സംഗമത്തിൽ പങ്കെടുത്തു. ശബരിമലയിൽ ഭക്തർ ദേവന് സമർപ്പിക്കുന്ന വസ്തുക്കൾ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും വിശ്വാസ്യത നഷ്ടപ്പെട്ടു. ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരമുള്ള നിവേദനമാണ് കേന്ദ്ര സർക്കാരിന് നൽകിയതെന്നും SJR കുമാർ പറഞ്ഞു.
വളരെ അധ്വാനിച്ച് അവർ ഉണ്ടാക്കുന്ന സ്വത്തിൻ്റെ ഒരു ഭാഗം ഭഗവാൻ സമർപ്പിക്കുന്നതല്ല, ദേവസ്വം ബോർഡിന് സർക്കാരിന് കൊടുക്കുന്ന വസ്തുവകളല്ല അത്. അത്തരത്തിൽ അവിടെ ദേവന് സമർപ്പിക്കുന്ന വസ്തുക്കൾ ഈ ദേവസ്വം ബോർഡ് അവിടെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാത്തതിൻ്റെ ഫലമായിട്ട് നഷ്ടപ്പെടുന്നത് ഒരിക്കലും നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ഈ കേരളത്തിലെ സർക്കാരിൻ്റെയും അതുപോലെ ദേവസ്വം ബോർഡിൻ്റെ വിശ്വാസ്യത പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു എന്നാണ് നമ്മുടെ അയ്യപ്പ ഭക്തന്മാരുടെ തീരുമാനം.
സർക്കാരിന്റെ അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ദേശശുദ്ധിയാണ് ചോദ്യം ചെയ്തത്. ക്ഷേത്രവിശ്വാസിയല്ലാത്ത DMKയുടെ മന്ത്രിയെ അടക്കം പരിപാടിക്ക് ക്ഷണിച്ചത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നും SJR കുമാർ പറഞ്ഞു. ശബരിമല സംരക്ഷണ സംഗമത്തിൽ ക്ഷണിക്കപ്പെട്ടവരിൽ 95% പേരും 100-ൽ പരം സാമുദായിക സംഘടനകളും പങ്കെടുത്തതായും ശബരിമല കർമ്മസമിതി ഭാരവാഹികൾ വ്യക്തമാക്കി. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ട്രഷറർ ശ്രീകുമാർ വയലിൽ, ക്ഷേത്ര സംരക്ഷണ സമിതി മേഖലാ സെക്രട്ടറി P Nandakumar, Sabarimala Ayyappa Seva Samajam സംസ്ഥാന അധ്യക്ഷൻ KC Narendran, Hindu Aikyavedi സംസ്ഥാന സെക്രട്ടറി MC Sabu ശാന്തി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജനം, കൊച്ചി.